സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ പല തരത്തിലുള്ള കള്ളന്മാരുണ്ട്. പക്ഷേങ്കിൽ ഒരു ക്രൂരമായിട്ട് കൊല്ലപ്പെട്ട ഒരു യുവതിയുടെ മാലയും കമ്മലും അടിച്ചു മാറ്റുന്ന കള്ളന്മാർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വേറെ ആരുമല്ല, ആശുപത്രി ജീവനക്കാർ തന്നെയാണ്. അതായത് അവരുടെ കഴിഞ്ഞ മാസം നമുക്ക് എല്ലാവർക്കും അറിയാം, ഭർത്താവ് കൊലപ്പെടുത്തിയതിന് ശേഷം ലൈവ് ഇട്ടിട്ട് ഞാൻ എൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് വലിയ ചങ്കൂറ്റത്തോടു കൂടി വിളിച്ചു പറയുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നല്ലവനാണ്, അയാൾ മറ്റവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാമൂഹ്യ ദ്രോഹികളെ അയാൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നതും കണ്ടതാണ് നമ്മൾ. പുനലൂരിലായിരുന്നു സംഭവം നടന്നത്. DMKയുടെ നേതാവായ ശാലിനി എന്ന് പറയുന്ന 38 വയസ്സ് പ്രായം എനിക്ക് തോന്നുന്നത്, അവർക്ക് 2 മക്കളുണ്ട്, അവരാണ് കൊല്ലപ്പെട്ടത്. ഏതായാലും അതിനുശേഷമാണ് ഇയാൾ ലൈവിലിട്ടിട്ട് ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നു, അതുപോലെ തന്നെ അങ്ങനെ നടക്കുന്നുണ്ടു ഇങ്ങനെ നടക്കുന്നുണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലൈവ് ഇട്ടത്. ഒരു കാരണത്താലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെയൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അവനെ സപ്പോർട്ട് ചെയ്തവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമൂഹ്യ ദ്രോഹികൾ എന്ന് പറയില്ലേ, അവന്മാർ തന്നെയാണ്. അപ്പം ഞാൻ പല ഇതിലും കണ്ടിട്ടുണ്ടായിരുന്നു, അവൻ ചെയ്തത് ശരിയാണ്, അവൻ ചെയ്തത് ശരിയാണ്, എന്തവൻ ചെയ്തത് ശരിയാണ്. അതായത് അവൻ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞാൽ അവൻ ചെയ്തത് തന്നെ അവനെന്താ ഈ ഇത് എഴുതി കൊടുത്തിട്ടുണ്ടോ അവനെ എല്ലാവരെയും ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് അവനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ സ്വന്തം വീട്ടിൽ താമസിക്കുകയാണ്. ആ ഒരു നിമിഷത്തിലാണ് വന്നിട്ട് ഒരു ദിവസം രാവിലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊലപ്പെടുത്തിയിട്ട് അവൻ തന്നെ ലൈവിൽ വിളിച്ചു പറയുകയാണ്. എന്നിട്ട് അവരുടെ 2.5 ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇത് നഷ്ടപ്പെട്ടതായി കാട്ടി ആശുപത്രിയിലെ സ്റ്റാഫ് നേഴ്സാണ് പുനലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത് എന്നാണ് പറയുന്നത്. അത് 2 കൊലുസുണ്ട്, ഒരു ജോഡി കമ്മലുണ്ട്, 2 മോതിരമുണ്ട്, ഒരു വളയുണ്ട് എന്നിവയാണ് നഷ്ടപ്പെട്ടതായിട്ട് പറയുന്നത്. ഈ മാസം 8-നും 9 11-നും ഇടയിലാണ് മോഷണം നടന്നത് എന്നാണ് ജീവനക്കാരി സ്റ്റേഷനിലെത്തിയിട്ട് പരാതി നൽകുന്നത്. അതായത് ഇവരൊക്കെ പറയുന്നത് ഇത് മോഷ്ടിച്ചതാണ്, ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയതാണ്. ഞാനൊരു കാര്യം പറയുകയാണ്, അതായത് ഈ പിന്നെ ആശുപത്രിയിലുള്ള എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്, എല്ലാവർക്കും പങ്കുണ്ട്. അവരറിയാതെ ഇതൊന്നും പോകത്തില്ല. ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, അവരെ ആ ഒരു വിഷമത്തിൻ്റെ ഇടയിൽ നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരാൾ നഷ്ടപ്പെട്ട് കിടക്കുമ്പോഴാരും സ്വർണ്ണം എവിടെ ഇതെവിടെ എന്നൊന്നും പറഞ്ഞിട്ട് നമ്മളാരും പോവില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ആ ഒരു നിമിഷത്തിൽ പോലും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ മര്യാദയ്ക്കെന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചു വെക്കേണ്ടതിന് പകരം ഇവരൊക്കെ ഇപ്പോഴും നഷ്ടപ്പെട്ടു, മോഷണം പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുടന്ത ന്യായങ്ങളാണ് പറയുന്നത്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലാരാണ് കാരണക്കാര് അവരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രതികളായിട്ട് കേസെടുക്കുന്നല്ല വേണ്ടത്, അത് വാങ്ങിപ്പിച്ചു കൊടുക്കുക വേണ്ടത്. ആ 2.5 ലക്ഷം രൂപ ഇവരുടെ ശമ്പളത്തെ ഈടാക്കിയിട്ട് പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എത്രയും പെട്ടെന്ന് കൊടുക്കണം. കാരണം ആ കുഞ്ഞുങ്ങൾക്ക് ഇനിയൊരു വേറെ വരുമാനമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നടക്കുന്നുണ്ടാവും എന്നറിയാം. നമ്മളിത് അറിയാതുകൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ. ഇതിലും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, സെപ്റ്റി ടാങ്കിൽ പോയിട്ട് അവിടുന്ന് നക്കി കുടിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത് തിന്നവരും ഉണ്ടാവുമല്ലോ ഇതിൻ്റെ അകത്ത്, ഈ ആശുപത്രി തന്നെ ഉണ്ടാവും ഇത് തിന്നവര്. ഇത് കൊണ്ടുപോയിട്ട് ഇതിന്റെ പങ്ക് പോയിട്ട് തിന്നവരുണ്ടാവൂലേ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ? അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കയറി എടുക്കണമെങ്കിൽ ഒരു ധൈര്യം വേണ്ടേ? ഇന്ന സ്ഥലത്ത് ഇത് വെച്ചിട്ടുണ്ട് എന്ന് അറിയുന്ന ആളായിരിക്കുമല്ലോ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഏത് ജീവനക്കാരെയായാലും വേണ്ടിയില്ല, ഏത് ആയാലും വേണ്ടിയില്ല, അവരുടെ ശമ്പളത്തിൽ നിന്ന് എല്ലാവരും, അവരാരൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട് അവരുടെയൊക്കെ ശമ്പളം പിടിച്ചിട്ട് അവരുടെ കുടുംബത്തിന് കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എന്തൊരു മനസാക്ഷിയില്ലാത്ത മനുഷ്യന്മാരാണ്. നമ്മൾ അന്യ സംസ്ഥാനത്തൊക്കെ കേട്ടിട്ടുണ്ട്, എന്താ വെച്ചാൽ അപകടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഓടി വന്നിട്ട് എല്ലാവരും ബാഗ് പരിശോധിക്കും, അതുപോലെ സ്വർണ്ണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുത്തു പോകും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചിലപ്പോൾ രക്ഷിക്കാൻ നോക്കും, ഇല്ലേ രക്ഷിക്കാൻ നോക്കില്ല, അവരത് കൊടുത്ത് പോവാ ചെയ്യുക എന്ന് നമ്മൾ പലപ്പോഴും എന്ന് പറഞ്ഞാൽ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ മലയാളികളായിട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താണ് സംഭവിക്കുന്നത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളിപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വലിയ മലയാളികളാണ്, ലോകപരിചയമുള്ളവരാണ്, ഭയങ്കര ഇത് വീമ്പിളക്കൽ മാത്രമേ ഉള്ളൂ. ഇപ്പം എല്ലാ കള്ളത്തരങ്ങളും തെണ്ടിത്തരങ്ങളും മുഴുവൻ ചെയ്യുന്നത് നമ്മൾ മലയാളികൾ തന്നെയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികൾ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞൊരു വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ പോയിരിക്കുന്നു. അതൊക്കെ പോകാൻ കാരണമാരാണ്? ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും എല്ലാവരും ഉണ്ടെന്നൊന്നും പറയില്ല. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട് ഇത്രയും പറയിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ട ആൾക്കാർ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഒരു ചിന്തയില്ല. എങ്ങനെയെങ്കിലും ശമ്പളം വാങ്ങിച്ചിട്ട് പോകണം എന്നല്ലാതെ ഇത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി സൂക്ഷിച്ചു വെക്കാനോ കഴിവില്ലെങ്കിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആ സ്ഥാനം ഉപേക്ഷിച്ചിട്ട് പോവാ വേണ്ടത്. എൻ്റെ അഭിപ്രായം തന്നെ ഇവറ്റകളൊക്കെ പിരിച്ചു വിടുക വേണ്ടത്. ഒരു പെൻഷനും കിട്ടരുത്, ആനുകൂല്യം കിട്ടരുത്, അല്ല ഡിസ്മിസോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഈ സസ്പെൻസ് ഒന്നും ചെയ്യരുത്, സസ്പെൻഡ് ചെയ്യരുത്, ഇവരെ ഡിസ്മിസ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ മാത്രമേ പഠിക്കത്തുള്ളൂ. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ ഡിസ്മിസ് ചെയ്യണം. പക്ഷേ അതൊന്നും നടക്കുന്ന കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ 1288 സംഘടനകളുണ്ടാവും. ഈ സംഘടനയിൽ ഏതെങ്കിലും ഒന്നിൽ അങ്ങായിരിക്കും ഇവൻ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും പ്രായോഗികമല്ല എന്ന് നമുക്ക് തന്നെ അറിയാം. എന്താണെന്ന് വെച്ചാൽ ഒരാൾ പോലും ഇതിന് സമ്മതിച്ചു തരില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എല്ലാവരും ഒക്കും. ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആശുപത്രിയിൽ നിന്ന് വരെ സ്വർണം അടിച്ചു മാറ്റുന്ന ഇങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ നാളെ പരിശോധനയ്ക്ക് വന്നവരെ ഇതുവരെ അടിച്ചു കൊണ്ടുപോകുന്ന എനിക്ക് പറയാനുള്ളൂ. അതുവരെ സൂക്ഷിക്കണമായിരുന്നു. അതായത് ഇപ്പോഴും പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പരാതിയും കാര്യങ്ങളൊക്കെ നമ്മളെ ആശുപത്രിയിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്താണ് ഇങ്ങനെയുള്ള ഒരു പരാതി കൂടി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്രമാത്രം നികൃഷ്ട ജീവികളാണത്. ഇങ്ങനെയുള്ള ഒരു സംഭവം ചെയ്തിട്ട് അവൻ എങ്ങനെ മനസമാധാനത്തോടുകൂടി കിടന്നുറങ്ങുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഓഫീസാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമ നടപടി എടുക്കണം. നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സസ്പെൻഷനാണ്. സസ്പെൻഷൻ ആകുമ്പോൾ എന്തോ പകുതി സാലറി കിട്ടുന്നോ, അതുപോലെ തന്നെ കുറച്ചു കാലം വീട്ടിലിരിക്കാമെന്നോ ഇങ്ങനെയൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാന്ന് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർക്കൊരു സുഖമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവനൊക്കെ നാളെ മുതൽ അവനൊക്കെ ജോലി ചെയ്യാൻ പോകണം, വെളിയിൽ ജോലി അന്വേഷിച്ച് പോകണം. അപ്പോഴേ ഇവനൊക്കെ പഠിക്കത്തുള്ളൂ. ഒരു മാസം സാലറി കൊടുക്കാതെ, അതായത് ഡിസ്മിസ് ആകുമ്പോൾ മാത്രമേ ഇവനൊക്കെ ശരിക്കും പഠിക്കത്തുള്ളൂ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് നമ്മളൊക്കെ ഈ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോയി കഴിഞ്ഞാലും നമ്മളിങ്ങനെയാണ്. ഇപ്പം പഴയ ആ പേരില്ലേ ആ മലയാളികൾ, അയ്യോ അതൊന്നുമില്ല ഇപ്പം. ഇപ്പം എവിടെ കച്ചറ ഉണ്ടെങ്കിലും ശരി, ഇപ്പം നമ്മളെ നാട്ടിലില്ലാതെ പരിപാടികളില്ല, നമ്മളെ നാട്ടിലില്ലാതെ കുറ്റകൃത്യങ്ങളില്ല, ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ്. ഇപ്പം കാണുന്നില്ലേ ഈ സ്ത്രീയെ തന്നെ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ അന്യ സംസ്ഥാനത്തൊക്കെ കേൾക്കുന്നതാണ്. ഇപ്പം ഈ സ്ത്രീയെ തന്നെ കൊലപ്പെടുത്തിയിട്ട് ഒരു യാതൊരു ഉളുപ്പും ഇല്ലാതെ ഭർത്താവ് എന്ന് പറയുന്ന ആ മാന്യൻ വന്നിട്ട് പറയുകയാണ് ഞാൻ എൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തി. എന്തൊരു ഇതാണ്, എന്തൊരു പിന്നെ വൃത്തികെട്ട ഇതാണ് മലയാളികൾ പോകുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി ഇമ്മാതിരി ചെറ്റത്തരം ഒരുത്തം പോലും ചെയ്യാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കണം. അതാ വേണ്ടത്. എപ്പോഴും ഭയം തോന്നണം. ഇതിനു മുന്നേയും നമുക്കറിയാം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇതിലും വലിയ തെണ്ടിത്തരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് പിന്നെ എന്താ പറയേണ്ടത്, ഈ പൊള്ളലേറ്റ് കിടക്കുന്ന യുവതിയോട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ കാലത്ത് എന്ന് പറഞ്ഞ് കൊണ്ടുപോയ സംഭവങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ ആശുപത്രിയിൽ നിന്ന് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇതിനൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാപ്പ് കൊടുക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവന്മാർ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.